നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന രാജാക്കന്മാരും അവരുടെ ചെയ്തികളും പരിശോധിച്ച് അതിനെല്ലാം ഇക്കാലത്ത് ഉത്തരവാദികളെ തീരുമാനിച്ച് അവരെ പീഡിപ്പിക്കാനും കൊല്ലാനും തീരുമാനിച്ചിറങ്ങിയാൽ എന്താവും ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്ഥിതി? മുഗൾ ഭരണകാലത്ത് ഹിന്ദു വിശ്വാസത്തെയും സംസ്കാരത്തെയും ഇല്ലാതാക്കാനുള്ള തീവ്ര ഇസ്ലാമിക പദ്ധതികൾ അരങ്ങേറിയെന്നും അതിനെല്ലാം നാം പകരം ചോദിക്കണമെന്നും മുറവിളിച്ച് തെരുവിലിറങ്ങുന്ന ആൾക്കൂട്ടം നമുക്ക് അശാന്തിയുടെ പുതിയ പകലുകൾ വെച്ചു നീട്ടുകയാണ്. ഏറ്റവും ഒടുവിൽ കാണുന്നത് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ അരങ്ങേറിയ പുതിയ സംഭവ വികാസങ്ങളാണ്. പഴയ മുഗൾ ഭരണാധികാരി ഔറംഗസീബിൻ്റെ അവശേഷിപ്പുകളെല്ലാം ഇല്ലാതാക്കണം എന്നാവശ്യപ്പെടുന്ന ഹിന്ദുത്വ സംഘം ഒരു കലാപത്തിന് തന്നെ വഴിമരുന്നിട്ട് കഴിഞ്ഞു. അതിൻ്റെ പേരിലും അകത്തു പോകേണ്ടി വരുന്നത് ഇരകളുടെ പ്രതിനിധികൾക്ക് തന്നെ. ദീർഘകാലമായി ഔറംഗസീബിനെ മുൻനിർത്തി സംഘപരിവാരം ഉരുട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിഭജന പദ്ധതിക്ക് ആക്കം കൂട്ടുന്നത് ഛാവ എന്ന പേരിൽ പുറത്തിറങ്ങിയ പുതിയ സിനിമയാണ്. ഇതിനകം തന്നെ കോടാനുകോടികൾ കളക്ട് ചെയ്തു കഴിഞ്ഞ ആ സിനിമ ഉത്തരേന്ത്യയിൽ വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് വരെ മറാത്ത എംപയറിൻ്റെ ഭരണാധികാരത്തിലിരുന്ന സാംബാജിയെ കേന്ദ്ര കഥാപാത്രമാക്കുന്ന സിനിമ ഒറ്റ നോട്ടത്തിൽ തന്നെ വലിയ മുസ്ലിം വെറുപ്പ് വാരി വിതറുന്നതാണ്. ആ സിനിമ കണ്ടിറങ്ങുന്ന മനുഷ്യരിൽ അധികവും ചരിത്രത്തിലെ മുസ്ലിം ഭരണാധികാരികളെ ആകെ ഹിന്ദു വിരുദ്ധരാക്കി മനസ്സിൽ പതിപ്പിച്ചാണ് മടങ്ങുന്നത്. ഒടുവിൽ അതൊരു പരസ്യ സംഘർഷത്തിലേക്ക് തന്നെ കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നു. ഔറംഗസീബിനെ വില്ലൻ കഥാപാത്രമാക്കുന്ന രാഷ്ട്രീയ പ്രസംഗങ്ങളും അത് പ്രധാന തന്തുവാകുന്ന ബിഗ് ബജറ്റ് സിനിമകളും സ്വാഭാവികമാണോ? അതോ അതിന് പിന്നിൽ വലിയൊരു ആസൂത്രണം തന്നെയുണ്ടോ? ഇനിയിപ്പോൾ ചരിത്രത്തിലെ തെറ്റുകൾ ചികഞ്ഞെടുത്ത് ആ രാജാക്കന്മാരുടെ എല്ലാം ശവകുടീരങ്ങൾ തകർക്കണമെങ്കിൽ ആരെല്ലാം ആരുടെയെല്ലാം ശവകുടീരങ്ങൾ തകർക്കണം? ഈ യുക്തി എല്ലായിടത്തും ഉപയോഗിക്കാൻ കഴിയുന്നതാണോ? സ്വാഗതം ഒരിക്കൽ കൂടി നിലപാടിലേക്ക്. ഛത്രപതി സംഭാജി നഗറിലെ മുഗൾ ചക്രവർത്തി ഔറംഗസീബിൻ്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തിയ ആക്രമണോത്സുകമായ പ്രതിഷേധമാണ് പ്രദേശത്ത് വലിയ പ്രശ്നങ്ങൾക്ക് തിരിവെച്ചത്. തെരുവിലിറങ്ങിയവർ വലിയ മതനിന്ദാ പരാമർശങ്ങളുമായി കടുത്ത പ്രകോപനം സൃഷ്ടിക്കുകയും ഒടുവിലത് സംഘർഷത്തിന് വഴിമാറുകയും ചെയ്തു. മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് പ്രതിഷേധക്കാർക്കെതിരെ പരാതി നൽകിയെങ്കിലും പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. പക്ഷേ ഒരറസ്റ്റും ഉണ്ടായിട്ടില്ല.
സംഘർഷത്തിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത മുഴുവൻ പേരും ഒരു വിഭാഗത്തിൽ നിന്ന് ഉള്ളവർ മാത്രം, എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ മാത്രം. ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമെന്ന് പോലീസ് എഫ് I ആറിൽ രേഖപ്പെടുത്തുമ്പോഴും അറസ്റ്റ് പോലെയുള്ള നിയമ നടപടികൾ ഒരു വിഭാഗത്തിന് എതിരെ മാത്രമാണ് എന്ന പരാതി അവിടെ നിന്ന് ഉയരുന്നു. ഈ സംഭവ വികാസങ്ങളെല്ലാം ആശങ്കാജനകമായൊരു സാഹചര്യം നാഗ്പൂരിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. പലയിടത്തും കനത്ത പോലീസ് കാവലും നിയന്ത്രണങ്ങളും തുടരുകയാണ്. പെട്ടെന്നുള്ള ആക്രമണോത്സുകതയിലേക്ക് ഹിന്ദുത്വ സംഘത്തെ കുത്തിയിളക്കി വിടുന്നതിന് പിന്നിലെ പ്രധാന പ്രചോദന ഘടകം അടുത്തിടെ പുറത്തിറങ്ങിയ ഛാവ എന്ന സിനിമയാണ്. അതിലെ വില്ലൻ കഥാപാത്രമായ ഔറംഗസീബ് ഹിന്ദു രാജാവായ സാംബാജിയോട് ചെയ്യുന്ന കൊടും ക്രൂരതയുടെ കഥകൾ ഒരു ശരാശരി ഹിന്ദു മതവിശ്വാസിയുടെ സിരകളെ തീ പിടിപ്പിക്കാൻ പോന്നതാണ്. ആ വൈകാരിക തീവ്രത ലക്ഷ്യമാക്കി തന്നെ വലിയ തോതിലുള്ള ഊഹാപോഹങ്ങളും ഭാവനകളുമെല്ലാം സിനിമയിൽ കുത്തി നിറച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, കാവി എവിടെ കണ്ടാലും അതെല്ലാം ചോര കൊണ്ട് ചുവപ്പിച്ചേക്കണം എന്ന് ഔറംഗസീബ് സൈന്യത്തോട് പറയുന്നത് പോലെയുള്ള രംഗങ്ങൾ. അങ്ങനെ ഹൈന്ദവതയുടെ അടയാളങ്ങൾ എവിടെ കണ്ടാലും അതെല്ലാം അതിനിഷ്ഠൂരമായി തകർത്തു കളഞ്ഞ ആളാണോ ഔറംഗസീബ് എന്നതിന് ചരിത്രപരമായ ഒരു റെഫറൻസും സിനിമയുടെ അണിയറക്കാർ പരിശോധിച്ചിട്ടില്ല, അത് വ്യക്തം. ഔറംഗസീബിനെ കുറിച്ചുള്ള ചരിത്രത്തിലെ ഒരു ഭാഗം മാത്രമെടുത്ത് ഒരു കഥാപാത്ര സൃഷ്ടി നടത്തിയിരിക്കുന്നു സിനിമക്കാർ. എല്ലാ അർത്ഥത്തിലും ഹിന്ദു വിരുദ്ധനായ ഒരു മുസ്ലിം ഭരണാധികാരി എന്ന നിലയ്ക്കാണ് ഔറംഗസീബിൻ്റെ കഥാപാത്ര സൃഷ്ടി. അതേപോലെ തന്നെ ശിവാജിയുടെ മകനായ സാംബാജിയെക്കുറിച്ചും ചരിത്രരേഖകളിലെ എല്ലാ ഭാഗങ്ങളും കഥാപാത്ര നിർമ്മിതിക്ക് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. സാംബാജിയെക്കുറിച്ചുള്ള വിമർശനങ്ങളെല്ലാം സിനിമക്കാർ തന്ത്രപൂർവ്വം വിസ്മരിക്കുന്നു. അങ്ങനെ ചരിത്രത്തിലെ രണ്ട് രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധത്തെ ഒരു ഹിന്ദു മുസ്ലിം പോരാട്ടമായി എഴുതി ഫലിപ്പിച്ചിരിക്കുന്നു. ഔറംഗസീബിൻ്റെ മന്ത്രിസഭയിലും പട്ടാളത്തിലുമെല്ലാം പ്രധാന സ്ഥാനങ്ങളിൽ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നുവെന്ന ചരിത്ര വസ്തുത സിനിമയിൽ കാണാൻ കഴിയില്ല. ആക്രമണങ്ങളിൽ ഔറംഗസീബ് ക്ഷേത്രങ്ങളെയും ലക്ഷ്യം വെച്ചിരുന്നു എന്നത് ശരിയായിരിക്കുമ്പോൾ തന്നെ ഔറംഗസീബിൻ്റെ ഭരണകാലത്ത് ക്ഷേത്രങ്ങളെ സഹായിച്ചിരുന്നു എന്നതും ചരിത്രത്തിൽ വായിക്കാം. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ഇന്ത്യയിൽ നൂറുകണക്കിന് പ്രാദേശിക രാജ്യങ്ങളും നാട്ടുരാജാക്കന്മാരും ഉണ്ടായിരുന്നുവെന്നും അവരെല്ലാം പരസ്പരം യുദ്ധം ചെയ്തിരുന്നുവെന്നും അത്തരം ആക്രമണങ്ങളിലെല്ലാം ക്ഷേത്രങ്ങൾ തകർക്കുക സ്വാഭാവികമായിരുന്നുവെന്നും അറിയാത്തവരല്ല ഈ സിനിമാ കഥ എഴുതുന്നവർ. ക്ഷേത്രങ്ങളും അതിലെ നിലവറകളിൽ സൂക്ഷിച്ചിരുന്ന സ്വത്തുവകകളുമെല്ലാം കീഴടക്കുക വഴിയാണ് യുദ്ധവിജയം പ്രതീകവൽക്കരിക്കപ്പെടുക എന്നതായിരുന്നു അക്കാലത്തെ രീതി.
ചരിത്രം പരിശോധിച്ചാൽ വിജയനഗര സാമ്രാജ്യവും രാജരാജ ചോളനുമെല്ലാം ക്ഷേത്രങ്ങൾ യുദ്ധത്തിൻ്റെ ഭാഗമായി തകർത്തവരാണ്. പക്ഷേ അവരെയെല്ലാം സൗകര്യപൂർവ്വം മാറ്റി നിർത്തി മുസ്ലിം രാജാക്കന്മാർ മാത്രമാണ് ചരിത്രത്തിൽ ക്ഷേത്രം തകർത്തിട്ടുള്ളത് എന്ന കഥ മെനയുകയാണ് ഈ വിഭജനത്തിൻ്റെ ആശയക്കാർ. ഔറംഗസീബിൻ്റെ കാലത്ത് ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിച്ചുവെന്ന് ചരിത്രരേഖകളിൽ വായിക്കാം. അതിനെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ മുഗൾ സ്മരണകളെയെല്ലാം ഇല്ലാതാക്കണം എന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങുന്ന ഹിന്ദുത്വരുടെ യുക്തി നമുക്ക് എല്ലായിടത്തും പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്നതാണോ? പഴയ രാജകാലം പരിശോധിക്കാം. തിരുവിതാംകൂറിൻ്റെ കാര്യം തന്നെ എടുക്കാം. ദലിത് വിഭാഗങ്ങളെ മാരകമായി അടിച്ചമർത്തിയിരുന്നു അക്കാലത്ത് എന്ന് നമുക്കറിയാം. പൊതുവഴിയിൽ പ്രവേശിച്ചതിന് ദലിത് മനുഷ്യരെ കൊല്ലുക പോലും ചെയ്തിട്ടുണ്ട്. പുലയരും പറയരുമൊന്നും പൊതുവിടത്തിൽ കണ്ടുപോവരുതിവരെ എന്ന് തിരുവിതാംകൂർ രാജാവ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ലംഘിച്ചവരെയൊക്കെ കൈകാര്യം ചെയ്തിരുന്നത് സമാനതകളില്ലാത്ത ക്രൂരമാർഗങ്ങളിലൂടെയായിരുന്നു. അതിനെല്ലാം പ്രതികാരം ചെയ്യാൻ ഇന്നത്തെ ദലിത് സമൂഹം രംഗത്തിറങ്ങിയാലുണ്ടാവുന്ന സ്ഥിതി എന്താവും? ദലിത് പീഡകനായ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ അടയാളങ്ങളൊന്നും വെച്ചു പൊറുപ്പിക്കില്ല എന്നവർ തീരുമാനിക്കുന്നതിൻ്റെ യുക്തി എന്തായിരിക്കും? അത് അംഗീകരിച്ചു കൊടുക്കുമോ ഈ ഹിന്ദുത്വ കൂട്ടം? ആ ഒറ്റ ചോദ്യത്തിൽ ഈ വർഗീയവാദികളുടെ പൂച്ചു പുറത്തു വരും. ചാവ സിനിമ വന്നതിന് പിന്നാലെ ഔറംഗസീബിനെക്കുറിച്ച് ഇത്തരം ഹീനമായ വിവരണങ്ങളല്ല വേണ്ടതെന്നും മുഗൾ ഭരണകാലത്ത് ഇന്ത്യയുടെ ജി ഡി പി വലിയ നേട്ടമുണ്ടാക്കിയെന്നും പറഞ്ഞ ഒരു ജനപ്രതിനിധിയെ മഹാരാഷ്ട്ര നിയമസഭ പുറത്താക്കി കളഞ്ഞു. ചരിത്രത്തെ വളച്ചൊടിച്ച് വർഗീയ പ്രചാരണത്തിന് ശ്രമിക്കരുത് എന്ന് പറഞ്ഞയാൾക്കെതിരെ വലിയ മുറവിളികൾ അവിടെ ഉയർന്നു വന്നു. അയാൾക്കെതിരെ ഏതെല്ലാമോ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. നിയമസഭയിൽ നിന്ന് അസാധാരണ സ്വഭാവത്തിൽ സസ്പെൻഡ് ചെയ്തു. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? സമാജ്വാദി പാർട്ടി പ്രതിനിധിയായ അബു ആസ്മി ചെയ്ത കുറ്റമെന്താണെന്ന് നീതിബോധമുള്ള ആർക്കും മനസ്സിലാവില്ല. മുഗൾ ഭരണകാലത്തിന് തിരശീല വീണ് പിന്നെയും നൂറ്റാണ്ടുകൾ സഞ്ചരിച്ചെത്തിയ നമുക്ക് ഇപ്പോഴും അതിലെ ചില രാജാക്കന്മാർ തന്നെ വിഷയമാവുകയും അതിനെ ചൊല്ലി തമ്മിൽ തല്ലി നശിക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ രണ്ട് തരം ആസൂത്രണങ്ങൾ കാണാം. ഒന്ന്, അതിൽ മഹാത്മാഗാന്ധി പോലും ചൂണ്ടിക്കാണിച്ച ബ്രിട്ടീഷ് പദ്ധതിയുണ്ട്. നോക്കൂ, ഇന്ത്യ എന്ന ആശയത്തോട് ഏറ്റവും വലിയ അനീതികൾ ചെയ്ത് നൂറുകണക്കിന് ഇന്ത്യക്കാരെ കൊന്നു തള്ളിയ, ഇന്ത്യയുടെ സ്വത്ത് മുഴുവൻ കൊള്ളയടിച്ച് കൊണ്ടുപോയ ബ്രിട്ടീഷുകാരോട് സംഘപരിവാറിന് ഈ വിരോധവും ദേഷ്യവും ഒന്നുമില്ല. അന്നത്തെ ചെയ്തികൾക്ക് ഇന്നത്തെ ബ്രിട്ടീഷുകാരോട് ഭ്രഷ്ട് കൽപ്പിക്കണമെന്ന് അവർ എവിടെയും മുറവിളി കൂട്ടുന്നില്ല. ഹിന്ദുത്വ വർഗീയവാദികളുടെ കലി മുഴുവൻ മുസ്ലിങ്ങളോടാണ്. അതിൻ്റെ കാരണം ബ്രിട്ടീഷുകാർ തന്നെ പാകിയ വിത്താണ്. തങ്ങളുടെ അന്യായങ്ങളെ മായ്ച്ചു കളയുകയും മുസ്ലിങ്ങളായിരുന്നു ഇന്ത്യയുടെ ശത്രുക്കളെന്നും എന്ന നിലയ്ക്ക് അവരെഴുതി വച്ച ചരിത്രരേഖകളും ആഖ്യാനങ്ങളും ഈ നാടിനെ ഒരു കാലത്തും മുന്നോട്ടു പോകാൻ കഴിയാത്ത വർഗീയ വിഷത്തിലേക്ക് മുക്കിക്കളഞ്ഞു.
അതേറ്റെടുക്കാൻ ഹിന്ദുത്വ വർഗീയവാദികൾ ഉദയം ചെയ്തതോടെ കാര്യങ്ങൾ അങ്ങേയറ്റം അപകടകരമായി. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഏറ്റവും അധികം ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞ ഗാന്ധി ഔറംഗസീബിൻ്റെ കാലത്ത് പോലും ഇത്രയധികം സംഘർഷങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഡിസംബർ ഒന്നിന് ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൻ്റെ പ്ലീനറി സെഷനിൽ പങ്കെടുക്കവേ ഗാന്ധി പറയുന്ന ഒരു കാര്യമുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും എപ്പോഴും സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണത്തിൽ മതപരമായ സ്വത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വിഭജിക്കാനുള്ള നയവും വന്നതോടെ അത്തരം സംഘർഷങ്ങൾ കൂടുതൽ പതിവായി. ഇന്ത്യയോട് ബ്രിട്ടീഷുകാർ ചെയ്തു വെച്ച അനീതിയുടെ ആഴം എത്രയാണെന്ന് തിരിച്ചറിഞ്ഞ ആളായിരുന്നു ഗാന്ധി. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഈ സംഘർഷം സൃഷ്ടിക്കുന്നതിന് പിന്നിൽ സംഘപരിവാരത്തിന് പ്രത്യേകമായ പല താല്പര്യങ്ങളുമുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണാം. ഒന്ന്, രാമക്ഷേത്ര നിർമ്മാണത്തിന് പിന്നാലെ മുന്നോട്ട് പോക്ക് നിലച്ചുപോയ ആരാധനാലയ തർക്ക വിദ്വേഷത്തിന് ഒരു തുടർച്ച അനിവാര്യമാണ്. അതിന് സംഭാൽ മസ്ജിദോ ഔറംഗസീബിൻ്റെ ഖബറോ ഒക്കെ അവർക്ക് വേണം. മറ്റൊന്ന്, മഹാരാഷ്ട്രയിൽ കർഷകരുടെ നേതൃത്വത്തിൽ സജീവമായി നിൽക്കുന്ന സമരങ്ങളുടെ ആവേശത്തെ വഴിതിരിച്ചുവിടാൻ, അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് പൗരസമൂഹത്തിൻ്റെ ശ്രദ്ധ മാറ്റാനും സംഘപരിവാരം ഈ വിഷയത്തെ സമർത്ഥമായി ഉപയോഗിക്കുന്നു. തൊഴിലില്ലായ്മ, തകർച്ചയിലായിക്കൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ലാതെ ഹിന്ദുത്വ സംഘത്തെ പൂർണ്ണമായും തിരക്കിലാക്കാൻ മുഗളർക്കെതിരായ ഈ നീക്കം പരിവാറിന് ഗുണം ചെയ്തേക്കും. ബാബറും ഔറംഗസീബും ഷാജഹാനും അവരുടെ ശവകുടീരങ്ങളുമെല്ലാം എടുത്തു വെച്ചുകൊണ്ട് ഇനിയും ഇനിയും നിരന്തരമായി തർക്കങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കാൻ അവർക്ക് കഴിയും. ഒരർത്ഥത്തിൽ ബ്രിട്ടീഷുകാരേക്കാൾ ഇന്ത്യയിൽ എല്ലാ അർത്ഥത്തിലും സ്വാധീനം സൃഷ്ടിച്ചവരാണ് മുഗളർ. സംസ്കാരം, ഭാഷ, സൗന്ദര്യശാസ്ത്രം, വാസ്തുവിദ്യ, ഭക്ഷണം ഇവയിലെല്ലാം അവരുടെ ഭരണം ചെലുത്തിയ സ്വാധീനം വലുതാണ്. അത് സംഘിന് പെട്ടെന്ന് വടിച്ചു മാറ്റാൻ കഴിയുന്നതല്ല. നല്ലതായാലും ചീത്തയായാലുമെല്ലാം മുഗളന്മാർ തൊടാത്തതായി ഒന്നും ഈ നാട്ടിലില്ല എന്നതാണ് ചരിത്ര യാഥാർത്ഥ്യം. മുഗളന്മാർ പുറത്തുനിന്ന് വന്നവരാണ് എന്നത് ശരിയാണ്. എന്നാൽ പുറത്തുനിന്ന് വന്നവർ ഈ രാജ്യത്തിൻ്റെ ഭാഗമാവുകയും ഈ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന പുഷ്ടിപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ നിന്ന് അവർ എവിടേക്കും ഒന്നും കൊണ്ടുപോയില്ല. ഇസ്ലാമിക ഭരണാധികാരികളായ മുഗളർ മറ്റെല്ലാ മതങ്ങളെയും അടിച്ചമർത്തിയെങ്കിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളും കോടിക്കണക്കായ വിശ്വാസികളും മുഗൾ ഭരണപ്രദേശത്ത് തന്നെയും അവശേഷിച്ചത് എങ്ങനെയാണ്? ബാബർ മുതൽ അവസാനത്തെ രാജാവ് വരെ മുഗളന്മാർ ഇവിടെ തന്നെ തുടർന്നു. മതങ്ങൾക്കതീതമായി പോലും അവർ ഈ നാട്ടിലെ മനുഷ്യരുമായി ബന്ധങ്ങളുണ്ടാക്കി, ഇവിടുത്തെ കുടുംബങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ചു.
ബി ജെ പിയും സംഘവും എന്നാൽ അതിനെ ഒട്ടും പോസിറ്റീവായല്ല കാണുന്നത്. അവർ മുഗളന്മാരെ അധിനിവേശക്കാരായും അതിലുപരി മുസ്ലിം അധിനിവേശക്കാരായും മാത്രമേ കാണൂ. ബ്രിട്ടീഷുകാരോടും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടും അവർ ഇത്ര വിരോധം വെച്ച് പുലർത്തുന്നില്ല. എല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോയവരോട് ഇല്ല വിരോധം. പഴയ മുഗളരോടുള്ള വിരോധം മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അവർ മുഗളരുടെ പിൻഗാമികളായി തന്നെയും കാണുന്നു. അന്നത്തെ ഭരണകാലത്ത് ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെട്ടുവെന്നും ആ ഭരണാധികാരികളുടെ എല്ലാ പാപങ്ങൾക്കും ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ ഉത്തരവാദികളായിരിക്കണമെന്നും അവർ നിരന്തരമായി വിളിച്ചു പറയുന്നു. അതിൻ്റെ ഭാഗമായി അന്നത്തെ രാജഭരണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അവർ ലക്ഷ്യമിടുന്നു. ആദ്യത്തെ ടാർഗറ്റ് ബാബരി മസ്ജിദായിരുന്നു. ഒടുവിൽ ഭീകരവാദികൾ പള്ളി പൊളിച്ചു മാറ്റുന്നതിൽ അത് അവസാനിച്ചു. അതിന് പിന്നാലെ ബോംബെയിൽ വലിയ കലാപമുണ്ടായി. താമസിയാതെ ശിവസേനയും ബി ജെ പിയും ആദ്യമായി അവിടെ അധികാരത്തിൽ വന്നു. അതിനുശേഷം ബോംബെയും ഇന്ത്യയും ഒരിക്കലും പഴയതുപോലെ ആയിട്ടില്ല. മുഗളരെ മുന്നിൽ നിർത്തി നേടിയ ആദ്യത്തെ രാഷ്ട്രീയ നേട്ടം. അടുത്ത ഘട്ടത്തിൽ അവസാനത്തെ പ്രധാന മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബിനെ പിന്തുടരാൻ സംഘപരിവാർ തീരുമാനിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഒരു ശരാശരി ഹിന്ദു വിശ്വാസിക്ക് ഔറംഗസീബ് വളരെ നിന്ദ്യനായ ഒരു വ്യക്തിയാണ്. ആ നിലയ്ക്കാണ് അവിടുത്തെ പ്രചാരണം. ഔറംഗസീബിൻ്റെ ശവകുടീരം പൊളിക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് പല കാലത്തായി ഹിന്ദുത്വർ അവിടെ ഉയർത്തുന്നുണ്ട്. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ശവകുടീരം പൊളിക്കാൻ രണ്ടായിരത്തി രണ്ടിൽ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഹിന്ദുത്വ ഗ്രൂപ്പുകൾ അത്തരം പ്രതിഷേധങ്ങൾ ഉയർത്തുമ്പോൾ അതെല്ലായ്പ്പോഴും ആക്രമണത്തോടൊപ്പമായിരിക്കും. എന്നുവെച്ചാൽ അത് ഉയർത്തുമ്പോഴെല്ലാം മുസ്ലിങ്ങൾക്കെതിരായ മതവെറി അതിൽ അടങ്ങിയിരിക്കും. അവർക്ക് സംസാരിക്കാൻ അറിയാവുന്ന ഒരേ ഒരു ഭാഷ അതാണ്, അതുമാത്രമാണ്. മുൻപ് പറഞ്ഞതുപോലെ ഛാവ എന്ന സിനിമയാണ് പുതിയ പ്രകോപനത്തിന് അടിസ്ഥാനം. സിനിമ പ്രകാരം ഔറംഗസീബിൻ്റെ ജനറലിൻ്റെ കീഴിലുള്ള എല്ലാ മുസ്ലിങ്ങളും ക്രൂരന്മാരും പീഡകരും ബലാത്സംഗികളുമാണ്. അതേസമയം സാംബാജിയും കൂട്ടരും മഹാധീരരും. ഇതെല്ലാം പരിധി കവിഞ്ഞ് വർഗീയ വാചകങ്ങളിലൂടെയും അസ്വസ്ഥമായ ദൃശ്യങ്ങളാലും അവതരിപ്പിച്ചിരിക്കുന്നു അണിയറക്കാർ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടമാണിത് എന്ന സന്ദേശമല്ലാതെ മറ്റൊന്നും ആ സിനിമ ഒരർത്ഥത്തിൽ നൽകുന്നില്ല. പലരും സിനിമ കണ്ട് രോഷാകുലരായി പുറത്തേക്ക് വരുന്നു. നോക്കൂ, ചരിത്രം നോക്കൂ എന്ന മട്ടിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നു. ഈ വ്യാജങ്ങൾ തിരുകി കയറ്റിയ സിനിമയെക്കുറിച്ച്. ബി ജെ പിയുടെ ആധിപത്യമുള്ള മഹാരാഷ്ട്ര സർക്കാരാകട്ടെ അവിടെ തീയിൽ എണ്ണയൊഴിക്കുകയാണ്. ഛത്രപതി സാംഭാജി നഗറിലുള്ള ഔറംഗസീബിൻ്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്ന് താൻ ആഗ്രഹിക്കുന്നതായി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയും പറഞ്ഞു. പക്ഷേ അത് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലായിപ്പോയല്ലോ, നിയമപരമായ പരിമിതി ഉണ്ടല്ലോ എന്ന് സങ്കടപ്പെടുകയാണ് അയാൾ.
അവിടുത്തെ ഫിഷറീസ് മന്ത്രി നിതേഷ് റാണെ അത് നശിപ്പിച്ചു കളയണം ആ കബർ എന്ന് പറയുന്നു. എല്ലാ അർത്ഥത്തിലും പ്രകോപനപരമായ നീക്കങ്ങൾക്ക് ഭരണ നേതാക്കൾ തന്നെ ചുക്കാൻ പിടിക്കുകയാണ്. അതിനുശേഷമാണ് ഫട്നവിസിൻ്റെ ജന്മനാടായ നാഗ്പൂരിൽ അക്രമം പൊട്ടിപ്പുറപ്പെടുന്നത്. ചാവ ജനങ്ങളുടെ രോഷം കൂട്ടിയെന്ന് പറഞ്ഞ ഫട്നാവിസ് പക്ഷേ ആരെയും പിന്തിരിപ്പിക്കാൻ പണിയൊന്നും എടുത്തില്ല. ശവകുടീരം പൊളിക്കണമെന്ന് പറഞ്ഞ നിതീഷ് റാണെ എന്ന സഹമന്ത്രിയെ അദ്ദേഹം തിരുത്തിയില്ല. ചിലതൊക്കെ നടക്കണമെന്ന് രാഷ്ട്രീയ നേതൃത്വം തന്നെയും ആഗ്രഹിച്ചതുപോലെ. നോക്കൂ, ഹിന്ദുത്വ രാജ്യത്തിന് അടിത്തറയിടാൻ ആദ്യം വരുത്തേണ്ട മാറ്റം ഇത് ഹിന്ദുത്വർ ഹിന്ദുക്കൾക്കായി വീണ്ടെടുത്ത രാജ്യം എന്ന വ്യാഖ്യാനമുണ്ടാക്കലാണ്. അതിനാൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് നേടിയ സ്വാതന്ത്ര്യമല്ല, മറിച്ച് മുസ്ലിം രാജാക്കന്മാരുടെ ഭരണകാലത്തുനിന്നുള്ള മോചനമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന ആഖ്യാനം സൃഷ്ടിക്കലിലാണ് അവരുടെ കിണഞ്ഞു പരിശ്രമം. അതുകൊണ്ടാണ് നമ്മുടെ ചരിത്രം ശരിയായി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് സംഘപരിവാരം എല്ലായ്പ്പോഴും പറയുന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തെ തൂത്തെറിയാൻ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം മനുഷ്യരും ചേർന്ന് നടത്തിയ പോരാട്ടത്തെ അല്ല അവരാഘോഷിക്കുന്നത്. ബാബറെന്നും അക്ബറെന്നും ഔറംഗസീബെന്നും ഷാജഹാനുമെന്നുമൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായ നമ്മുടെ പോരാട്ട വിജയത്തിൽ അഭിമാനിക്കൂ എന്നാണ് അവർ ആഹ്വാനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണ് നമ്മുടെ ചരിത്രം അഭിമാനബോധമുണ്ടാക്കാത്തതാണ് എന്ന മോദിയുടെ പരിഭവം. ലോക ചരിത്രം ക്രൂരതകളും അക്രമങ്ങളും കൊണ്ട് നിറഞ്ഞതാണെന്ന് ഒരിക്കൽ പറഞ്ഞ മോദി ഇന്ത്യയിൽ അതിലൊരിടത്ത് മുഗൾ സുൽത്താനേറ്റായിരുന്നുവെന്ന് എടുത്തു പറയുന്നു. ഒരു വശത്ത് മതതീവ്രവാദവും വർഗീയ കലാപവും ഒപ്പം ലക്ഷങ്ങളുടെ സേനയും ഉണ്ടായിരിക്കുമ്പോൾ മറുവശത്ത് ഒട്ടും തളരാത്ത ആത്മീയതയുമായി സിഖ് ഗുരുക്കന്മാരടക്കമുള്ളവർ നിലകൊണ്ടുവെന്നാണ് മോദി ഒരിക്കൽ പ്രസംഗിക്കുന്നത്. ഔറംഗസേബിൻ്റെ ഭീകരതയ്ക്കെതിരെ ഗുരു ഗോബിന്ദ് സിംഗ് ഉറച്ചു നിന്നുവെന്നും ഒടുക്കം അദ്ദേഹത്തിൻ്റെ മക്കളായ സോരോവർ സിംഗിനെയും ഫത്തേ സിംഗിനെയും ഔറംഗസീബ് കൊന്നുകളഞ്ഞുവെന്നുമാണ് മോദി ചൂണ്ടിക്കാണിക്കുന്നത്. ഗുരു ഗോബിന്ദ് സിംഗിൻ്റെ മക്കളെ ഔറംഗസീബ് മുസ്ലിമാക്കാൻ നോക്കിയെന്ന് കൂടി മോദി പറയുന്നു. മുഗൾ ഭരണകാലത്ത് നിരവധിയായ യുദ്ധങ്ങളും അക്രമങ്ങളും കൊലകളും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ആരും തർക്കിക്കാത്ത സത്യമാണ്. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് മുൻപുള്ള ഇന്ത്യയിൽ അക്രമങ്ങൾ നടത്തിയത്, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നുതള്ളിയത്, ക്ഷേത്രങ്ങൾ തകർത്തത്, മുതല് കൊള്ളയടിച്ചത് മുഗൾ രാജാക്കന്മാർ മാത്രമായിരുന്നു. മുഗൾ ഭരണകാലത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന രാജവംശങ്ങൾ പിന്തുടർന്ന നയത്തിൻ്റെ തുടർച്ചയാണ് മുഗളന്മാരും അവലംബിച്ചത്. അത് ചരിത്രം വായിക്കുന്നവർക്ക് മനസ്സിലാവും. യുദ്ധങ്ങളിൽ വിജയിച്ച ഹിന്ദു രാജാക്കന്മാർ അവർ കീഴടക്കിയ എതിരാളികൾ സംരക്ഷിക്കുന്ന ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും അവിടെ സ്ഥാപിച്ചിരിക്കുന്ന പ്രതിഷ്ഠകൾ കടത്തിക്കൊണ്ടു പോവുകയും അല്ലെങ്കിൽ തകർക്കുകയും ചെയ്തിരുന്നതായിരുന്നു രീതി. ഹിന്ദു രാജാക്കന്മാർ തങ്ങളുടെ പ്രതിയോഗികളുടെ ക്ഷേത്രങ്ങൾ അശുദ്ധമാക്കിയത് അല്ലെങ്കിൽ തകർത്തത് അവർ ആരാധിച്ചിരുന്ന ദൈവങ്ങളും അവരുടെ സ്വന്തം രാഷ്ട്രീയ അധികാരവും തമ്മിലുള്ള അടുത്ത ബന്ധം കൊണ്ടാണ്. രാജാവിനെ തോൽപ്പിച്ചാൽ മാത്രം പോരാ, രാജാവിൻ്റെ ശക്തി സ്രോതസ്സായ ദേവതയെ കൂടി തകർക്കുമ്പോഴാണ് വിജയം പൂർണ്ണമാകുന്നത് എന്ന് അവർ കരുതിപ്പോന്നു.
പക്ഷേ ആ ചരിത്ര സത്യത്തെ സൗകര്യപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് മുസ്ലിം പേരുള്ള മുഗൾ രാജാക്കന്മാർ മാത്രമാണ് രാജ്യത്ത് അക്രമം നടത്തിയത്, ക്ഷേത്രം തകർത്തത് എന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് സംഘപരിവാരത്തിൻ്റെ കാലങ്ങളായുള്ള ശ്രമം. ഔറംഗസീബും ശിവജിയും ഇസ്ലാമിൻ്റെയും ഹിന്ദുയിസത്തിൻ്റെയും രണ്ട് പ്രചാരകരായിരുന്നു. അതിൻ്റെ അഭിമാനത്തിന് വേണ്ടി പോരാടിയ മതരാജാക്കന്മാരായിരുന്നു എന്ന ചരിത്ര വായനയാണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം. അതുതന്നെയാണ് ഇന്ത്യൻ സാമൂഹ്യ ഘടനയെ വർഗീയതയിൽ പരുവപ്പെടുത്താൻ സംഘപരിവാറിന് എപ്പോഴും കരുത്തു പകരുന്ന ഘടകങ്ങളിലൊന്നും. അവരവരുടെ ഭരണമോഹങ്ങൾക്കും അധികാര വിപുലീകരണത്തിനുമായി നിലകൊണ്ടവരാണ് പൗരാണിക ഇന്ത്യയിലെ രാജാക്കന്മാരെല്ലാം. അവരെ നമ്മുടെ പുത്തൻ രാഷ്ട്രീയ പരിസരവുമായി ചേർത്ത് വയ്ക്കാൻ കഴിയുന്നവരല്ല. അതുപോലെ തന്നെ പ്രധാനമാണ് ഇന്ത്യക്കാർ എന്ന പേരിൽ ഏകരൂപമുള്ളൊരു പ്രാചീന സമൂഹം ഉണ്ടായിരുന്നില്ല എന്ന സത്യവും. ബ്രിട്ടീഷുകാർക്കെതിരായ സ്വാതന്ത്ര്യ സമരകാലത്ത് മാത്രം രൂപമെടുത്തൊരു രാഷ്ട്രബോധമാണത്. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും ഇന്ത്യൻ യൂണിയനിൽ ചേരാനില്ല എന്ന് പ്രഖ്യാപിച്ച് മാറി നിന്ന തിരുവിതാംകൂർ രാജാവിനെ നമുക്കോർമ്മയുണ്ട്. അതുകൊണ്ട് ആയിരക്കണക്കിന് വർഷം മുൻപേ ഇന്ത്യ ഉണ്ടായിരുന്നു എന്നും അതിനതിൻ്റേതായ മതസംസ്കാരം ഒറ്റ രൂപത്തിലുണ്ടായിരുന്നുവെന്നും മറ്റുമുള്ള ആഖ്യാനങ്ങൾ ചരിത്രത്തെ നുണ കൊണ്ട് മൂടാമെന്ന വ്യാമോഹമാണ്. കൊളോണിയൽ കാലത്ത് ഗൂഢാലോചനയുടെ ഭാഗമായി എഴുതപ്പെട്ട ചരിത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പൈതൃകങ്ങളെയും രേഖപ്പെടുത്താതെ പോയ ധീരന്മാരെയും സ്മരിച്ചുകൊണ്ട് കഴിഞ്ഞ കാല തെറ്റുകൾ തിരുത്തുമെന്ന് മോദി പ്രഖ്യാപിക്കുന്നു. ഹിന്ദുത്വ ഭരണകൂടം ആനയിച്ചു കൊണ്ടുവരാൻ പോകുന്ന ഈ പുതിയ വീരനായകർ ആരൊക്കെയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഗുപ്തകാലഘട്ടം പ്രാചീന ഇന്ത്യയിലെ സുവർണ കാലഘട്ടമാണെന്ന് പറയുന്നു അമിത്ഷാ. മുഗളന്മാരുടെ വരവോടെയാണ് ഇന്ത്യയുടെ നല്ല കാലം തകർന്നു പോയത് എന്ന് സ്ഥാപിക്കാനാണ് ഈ പറച്ചിലെന്ന് വ്യക്തം. ഇന്ത്യക്ക് അങ്ങനെ ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നോ? മുസ്ലിം രാജാക്കന്മാർ വന്നതിന് ശേഷം അത് തകർന്നോ അതോ വളരുകയായിരുന്നോ എന്നൊക്കെ ചരിത്രം വായിച്ചാലേ മനസ്സിലാവൂ. നോ ഇന്ത്യ അഥവാ ഇന്ത്യയെ അറിയുക എന്ന പേരിലുള്ള ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ഇതിനകം തന്നെ പക്ഷേ പല ചരിത്രരേഖകളും നീക്കിക്കഴിഞ്ഞു. ഇന്ത്യ ചരിത്രം പറയുന്ന ഭാഗത്ത് നിന്ന് മുഗൾ വംശത്തെക്കുറിച്ച് പറയുന്ന പ്രധാന സംഗതിയെല്ലാം എടുത്തു മാറ്റി. മധ്യകാല ഇന്ത്യയെക്കുറിച്ചുള്ള ഭാഗത്ത് മുഗൾ ഭരണത്തെക്കുറിച്ച് വെബ്സൈറ്റിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ മഹത്തായ സാമ്രാജ്യങ്ങളിലൊന്ന് മുഗൾ സാമ്രാജ്യമായിരുന്നു. ദശലക്ഷക്കണക്കിന് പേരാണ് ഈ സാമ്രാജ്യത്തിന് കീഴിൽ ജീവിച്ചത്. ഇക്കാലത്താണ് ഇന്ത്യ ഒരു ഭരണത്തിന് കീഴിൽ ഏകീകരിക്കപ്പെട്ടത്. വളരെ സമ്പന്നമായ സാംസ്കാരിക രാഷ്ട്രീയ കാലമായിരുന്നു അത്. മുഗൾ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകർ വരുന്നതിന് മുൻപ് രാജ്യം നിരവധിയായ ഹിന്ദു മുസ്ലിം രാജാക്കന്മാരുടെ കീഴിൽ വിഭജിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. ആദ്യം ഈ ഭാഗവും പിന്നീട് മറ്റു ചില ഖണ്ഡികകളും കേന്ദ്രം നീക്കിക്കളഞ്ഞു. മുഗളന്മാരുടെ കാലത്തെ നിർമ്മിതികളെപ്പോലും നിഷ്കാസനം ചെയ്യാനുള്ള നീക്കവും തകൃതിയാണ്. നോക്കൂ, ലോകം വിസ്മയത്തോടെ വീക്ഷിക്കുന്ന താജ്മഹലിനെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തൻ്റെ ആദ്യത്തെ ഒരു ബുക്ക്ലെറ്റിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. അത് നിഷ്കളങ്കമായല്ല. താജ്മഹൽ തേജോ മഹാലയാണെന്നും ശിവക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണെന്നും ആരോപണം ഉന്നയിക്കുന്നതും അതിനായി കോടതിയിൽ പോകുന്നതും നേരം പോക്കിനല്ല.
മാധ്യമപ്രവർത്തകനായ പുരുഷോത്തം നാഗേഷാണ് താജ്മഹൽ the true story എന്ന പുസ്തകത്തിലൂടെ താജ്മഹൽ ഒരു ഹിന്ദു ക്ഷേത്രമാണെന്ന വാദം ആദ്യം ഉന്നയിച്ചത്. കോടതിയിലെത്തിയ ആ വാദം നിഷ്കരണം തള്ളപ്പെട്ടു. പിന്നീട് സംഘപരിവാരം ഭരണാധികാരത്തിലെത്തിയപ്പോൾ പഴയ സംഗതികൾ വീണ്ടും പൊടിതട്ടിയെടുക്കുന്നു അവർ. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാരും പതിനേഴിൽ ആർക്കിയോളജി വകുപ്പും ഇതൊരു ക്ഷേത്രമല്ല, മുസ്ലിം ശവകുടീരമാണെന്നും പാർലമെന്റിനെയും കോടതിയെയും അറിയിച്ചിട്ടുണ്ട്. തേജോ മഹൽ എന്ന വാദം പക്ഷേ വിട്ടിട്ടില്ല സംഘപരിവാരം. താജ്മഹൽ രാജ്യദ്രോഹികൾ നിർമ്മിച്ചതാണെന്നും അത് ഭാരത ചരിത്രത്തിൽ ഉൾപ്പെടുത്തരുത് എന്നും ആവശ്യപ്പെടുന്നത് ബി ജെ പി നേതാക്കൾ തന്നെയാണ്. തീർച്ചയായും സംഘപരിവാറിന് വലിയ വലിയ പദ്ധതികളുണ്ട്. പലതരം വിഷയങ്ങളിലൂടെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്താൻ അവരാഗ്രഹിക്കുന്നു. അതോടൊപ്പം രാജ്യത്തെ വലിയ വിഭാഗം ഹിന്ദുക്കളെ വർഗീയ തീവ്രാശയത്തിൽ തളച്ചിടാനും. അതുകൊണ്ട് തന്നെ ഔറംഗസീബിൻ്റെ ശവകുടീരത്തിന് ശേഷം അവർ നിശ്ചയമായും മറ്റൊരു ലക്ഷ്യവുമായി വരും. മറ്റൊരു പള്ളി, മറ്റൊരു ഖബർ, മറ്റൊരു മുഗൾ രാജാവ്, മഹാനായ അക്ബറും ഷാജഹാനും. ഭാവിയിൽ അവർ താജ്മഹൽ തകർക്കണമെന്ന് പോലും ആവശ്യപ്പെട്ടേക്കാം. നിലപാട് പൂർണ്ണമാകുന്നു. നന്ദി.